ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ എൻ്റെ ഒരു അറിവ് പങ്കുവെക്കാനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന കമൻറ്റ് എന്താണെന്ന് ചോദിച്ചാൽ, കോഴിയുടെ കാല് ഒടിഞ്ഞിരിക്കുന്നു, അതിനെന്ത് ചെയ്യും എന്നുള്ള കമൻറ്റാണ്. അത് ഒരു 3-4 കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ചിലർ വണ്ടി തട്ടി കാലൊടിഞ്ഞു, അതെന്ത് ചെയ്യാൻ പറ്റും. ചിലർ കീരി പിടിച്ചപ്പോൾ കാലിൻ്റെ എല്ലിന് പൊട്ടലുണ്ട്, നടക്കാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ, ചിലർ ചാടിയപ്പോൾ അതിൻ്റെ കാലിന് ചെറിയ പ്രശ്നമുണ്ട്, എന്ത് ചെയ്യാന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ അതിനൊരു മറുപടി തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. കോഴിയുടെ കാലിൻ്റെ പൊട്ടൽ, അതായത് എല്ലിൻ്റെ ഒടിവിന് എന്താണ് ചെയ്യാന്നുള്ള ഒരു കാര്യം നിങ്ങൾക്ക് കാണിച്ചു തരണമെന്നുണ്ടെങ്കിൽ, ഇവിടെ എൻ്റെ അടുത്ത് ഇപ്പോൾ നിലവിൽ അങ്ങനെ കാലിൻ്റെ എല്ലിൻ്റെ പ്രശ്നമുള്ള കോഴിയൊന്നുമില്ല. ഞാനല്ലാതെ ഒരു നോർമലായിട്ടൊരു കോഴിയെ പിടിച്ച് ഞാനത് എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്നുള്ളതൊന്ന് വിശദീകരിച്ച് തരാം. അത് കാണിച്ചു തരാൻ പറ്റില്ല, കാരണം കോഴിക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനത് എങ്ങനെയാണ് ചെയ്യാന്നുള്ളതൊന്ന് വിശദീകരിച്ച് തരാം. ഇത് എൻ്റെ അടുത്തുള്ള ഇവിടുത്തെ ഒരു അസീലിൻ്റെ പെടയാണ്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ കാലിന് പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഈ കോഴി എടുത്തു എന്ന് മാത്രം. അപ്പോൾ ഈ കോഴിക്ക് എല്ലാവരും പറയുന്നത് കാലിൻ്റെ പൊട്ടലിൻ്റെ പ്രശ്നമാണ്, എല്ലിൻ്റെ പൊട്ടലിൻ്റെ പ്രശ്നം, ഒടിവിൻ്റെ പ്രശ്നമൊക്കെയാണ്. അപ്പോൾ വണ്ടി കയറുക അല്ലെങ്കിൽ കീരി പിടിക്കുകയൊക്കെ ചെയ്തിട്ട് എല്ലിന് പൊട്ടൽ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ എവിടെയെങ്കിലും ആയിരിക്കുമല്ലോ പൊട്ടലുണ്ടാവുക, അതല്ലെങ്കിൽ ഒടിവോ ചതവൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ ഇനിയിപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടായാലും കുഴപ്പമില്ല കേട്ടോ, ഞാനീ പറയുന്ന രീതിയിൽ ചെയ്യാവുന്നതാണ്. ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നല്ല കനമുള്ള പെട്ടെന്ന് പൊട്ടിപ്പോകാത്ത ഒരു വടിയെടുക്കുക. ചൂരലോ അല്ലെങ്കിൽ മുളയുടെ തണ്ടോ നന്നായിട്ട് എടുത്തിട്ട് ഈ സൈഡിലും അപ്പുറ സൈഡിലും രണ്ട് സൈഡിലും ഇതിനോട് ചേർത്ത് വെക്കുക. ഈ കാലിൻ്റെ അത്രയും നീളെ പാടുള്ളൂ കേട്ടോ, അധികം കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിലേക്ക് വെക്കരുത്. രണ്ട് ഭാഗത്തും ചേർത്ത് വെക്കുക. എന്നിട്ട് ഒരു കോട്ടൺ നൂല് കൊണ്ട് അതൊന്ന് ഇളകി പോകാത്ത രീതിയിൽ കെട്ടുക. കെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബ്ലഡ് സർക്കുലേഷൻ തടസ്സപ്പെടുന്ന രീതിയിൽ ടൈറ്റായിട്ട് കെട്ടരുത്, എന്നാൽ അഴിഞ്ഞു പോകാനും പാടില്ല, അങ്ങനത്തെ രീതിയിലാണ് കെട്ടേണ്ടത്. അതിനുശേഷം ഒരു കോട്ടൺ തുണി കൊണ്ട് നമ്മൾ ഈ കെട്ടിയ കമ്പും കാലും മൊത്തം കവറാവുന്ന രീതിയിൽ നന്നായിട്ട് ചുറ്റിയെടുക്കുക, ഫുള്ളായിട്ട് ചുറ്റിയെടുക്കുക. എന്നിട്ട് ആ ചുറ്റിയെടുത്ത തുണിയിൽ നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന പിണ്ണ തൈലമുണ്ട്, ഈ തൈലം നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ തുണിയൊക്കെ നന്നായിട്ട് നനഞ്ഞിരിക്കണം. അത് ഇപ്പോൾ രാവിലെ ആണോ വൈകിട്ടാണോ ഒന്നും ചോദിക്കരുത്. കാരണം എന്താ വെച്ചാൽ എപ്പോഴും അത് നനഞ്ഞിരിക്കണം. അപ്പോൾ നനവ് കമ്മിയാണെന്ന് എപ്പോഴാണോ നിങ്ങൾക്ക് തോന്നുന്നത് വെച്ചാൽ ആ സമയത്ത് നിങ്ങൾക്കത് ആ തൈലം ഇങ്ങനെ നനച്ചു കൊടുക്കാം.
ഇങ്ങനെ ഒരു 4-5 ദിവസം കഴിയുമ്പോഴേക്ക് ഏകദേശം അതിൻ്റെ എല്ല് പൊട്ടലാണെങ്കിൽ മാത്രം കുറച്ച് ദിവസം കൂടി ലേറ്റ് ആവും. ഒരു ചതവൊക്കെ ആണെങ്കിൽ അതിൻ്റെ കാല് റെഡി ആയിട്ടുണ്ടാവും. എല്ല് പൊട്ടലാണെങ്കിൽ തന്നെ എനിക്കൊരു 7-ാമത്തെ 8-ാമത്തെ ദിവസമൊക്കെ ക്ലിയർ ആയിട്ട് നടക്കുന്ന രീതിയിലേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാനിവിടെ ചെയ്യാറുള്ളൊരു രീതി.
അപ്പോൾ ഞങ്ങളിവിടെ ചെയ്യുന്ന ഒരു രീതി കണ്ടല്ലോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിനെ തുറന്നു വിടരുത്, പുറത്ത് ചിക്കി ചെനക്കാൻ വേണ്ടി തുറന്നു വിടരുത്. അത് നടക്കുമ്പോൾ കാല് നൊണ്ടി നൊണ്ടി നടക്കുമ്പോൾ അതിൻ്റെ എല്ല് വീണ്ടും ഇളകും, പൊസിഷൻ മാറും, അത് ജോയിൻ്റ് ആവില്ല. അപ്പോൾ നമ്മൾ ഒരു ചെറിയ കൂടിനകത്ത് ഇതിനെ ഓടി നടക്കാൻ പറ്റാതെ ഒതുങ്ങിയിരിക്കാൻ പറ്റുന്ന രീതിയിൽ ഇതിനെ അടച്ചിടുക. അങ്ങനെ ചെയ്താൽ മാത്രമേ ഇത് നമുക്ക് വിജയകരമായിട്ട് ഇതിൻ്റെ കാലിൻ്റെ പൊട്ടലോ ജോയിൻ്റ് ആവാനോ ചതവ് മാറി കിട്ടാനോ ഉപകരിക്കുള്ളൂ. അങ്ങനെ ചെയ്താൽ മാത്രമേ അത് റെഡിയായി വരുള്ളൂ. ഇപ്പം ഇത് ഞാനീ പറയുന്നത് ചിലപ്പോൾ എല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല, എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞോളണമെന്നില്ല. പക്ഷേ ഞാനിവിടെ ചെയ്ത് വിജയിച്ചിട്ടുള്ള കാര്യമാണ്. എനിക്ക് ഈ അറിവെന്ന് പറയുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയ അറിവാണ്. അപ്പോൾ എനിക്കിവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എൻ്റെ കോഴികളെ നായ പിടിച്ചുകൊണ്ട് വേണ്ടി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരു 10-27 കോഴികൾ ഡെഡായി. അതിൻ്റെ കൂട്ടത്തിൽ 2-3 കോഴികൾക്ക് കാലിനും അവിടെ ഇവിടെയൊക്കെ പരിക്ക് പറ്റിയതുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു കോഴിയുടെ എല്ല് ഇതേപോലെ പൊട്ടിക്കിടന്നത് ഞാൻ ഇതേപോലെ ചെയ്തിട്ടാണ് റെഡിയായി വന്നത്. അപ്പോൾ ആ അനുഭവമാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവച്ചത്. എന്തായാലും നിങ്ങളുടെ സംശയങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് ചെയ്യൂ. കൂടുതൽ സംശയങ്ങൾ എന്താണ് വരുന്നത് എന്ന് വെച്ചാൽ അതിനെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.